നിലയ്ക്കലിലെ ദേവസ്വം ബോർഡ് പെട്രോൾ പമ്പിൽ ഇന്ധനമില്ലാത്തതിനാൽ ദുരിതത്തിലായി ശബരിമല തീർത്ഥാടകർ. ഉത്സവം പ്രമാണിച്ച് ഭക്തരുടെ തിരക്ക് കൂടുന്ന സാഹചര്യത്തിലും പമ്പിൽ ഇന്ധനം ലഭ്യമാക്കാൻ നടപടിയില്ല. ശബരിമല ബേസ് ക്യാമ്പായ നിലയ്ക്കലിലെത്തുമ്പോൾ വാഹനത്തിലെ ഇന്ധനം തീർന്നു പോകുന്നത് തങ്ങളെ വലയ്ക്കുമെന്ന് തീർത്ഥാടകർ പറയുന്നു.
നിലയ്ക്കലിന് മുൻപ് പെട്രോൾ പമ്പുള്ളത് പെരിനാട് മാത്രം. ഇവിടെ നിന്നും നിലയ്ക്കലിലേക്ക് ദൂരം മുപ്പത് കിലോമീറ്റർ. നിലയ്ക്കലിൽ വെച്ച് വാഹനത്തിൽ ഇന്ധനം തീർന്നാൽ തീർത്ഥാടകർ വലഞ്ഞത് തന്നെ. ശബരിമലയുടെ ബേസ് ക്യാമ്പായ നിലയ്ക്കലിലെ ദേവസ്വം ബോർഡ് നിയന്ത്രണത്തിലുള്ള പമ്പിൽ പെട്രോളും ഡീസലും തീർന്നിട്ട് ദിവസങ്ങളായി. തിരിച്ചു പോകുമ്പോൾ ഇവിടെ നിന്നും ഇന്ധനം നിറയ്ക്കാമെന്ന് കരുതുന്നവരാണ് വലയുന്നത്. ഇന്ധനമുള്ള വാഹനങ്ങളിൽ മറ്റു സ്ഥലങ്ങളിൽ പോയി കാനുകളിലും മറ്റും ഇന്ധനം വാങ്ങേണ്ട അവസ്ഥയിലാണ് നിലവിൽ തീർത്ഥാടകർ.
നിലയ്ക്കൽ പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാൻ വന്നപ്പോൾ പെട്രോളില്ല. രണ്ട് ദിവസമായിട്ട് പെട്രോൾ തീർന്നിരിക്കുക. പമ്പയിലും സമാനമായ രീതിയിൽ. ഇന്നാണെങ്കിൽ ആറാട്ട് നടക്കുന്ന ദിവസമാണ്. ആയിരക്കണക്കിന് ആൾക്കാർ അവിടുന്ന് ഇവിടുന്ന് എല്ലാം അയ്യപ്പനെ കാണാനായിട്ട് പമ്പയ്ക്ക് വരുന്നത്. അവരൊക്കെ പെട്രോളിൻ്റെ ഇവിടെ രണ്ട് പെട്രോൾ പമ്പ് ഉണ്ടല്ലോ എന്ന് വെച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ഇവരെല്ലാം ഇന്ന് വഴി കൊടുക്കുന്ന ഒരു സ്ഥിതിയാണ്. ഇത് എന്ത് എന്തോ മാനേജ്മെൻറ്റായി ഈ ദേവസ്വം ബോർഡ് നടത്തുന്നത്. സത്യത്തിൽ സത്യം പറയും, ഇതിന് മുമ്പ് ഒരു മോഷണം നടന്നിട്ടുണ്ട്. ആ മോഷണ വിവരവും ഈ ദേവസ്വം ബോർഡ് മറച്ചു വെച്ചിരിക്കുന്നത്. ഒരു വാർത്ത പോലും ഉണ്ടായിട്ടില്ലെന്നാണ് എൻ്റെ അറിവ്. ഇതേ രീതിയിലാണ് ഇത് മുന്നോട്ട് പോകുന്നത്. ഇത് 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 അവിടെ പൈസ കിട്ടാഞ്ഞിട്ട് ആരെങ്കിലും കടമടിച്ചിട്ടാണോ ഇത് പിന്നെ പെട്രോൾ പമ്പ് ഉപയോഗിക്കാൻ അല്ലെ നടത്താൻ വയ്യാത്ത വരുന്നത്? ഇത് മൊത്തം മോഷണമാണ്. ഇവന്മാർ ഫുള്ളായിട്ട് ദേവസ്വം ബോർഡിൻ്റെ മുഴുവൻ അനാസ്ഥയായി ഇത് കംപ്ലീറ്റ് ഇടപാട്.
ശബരിമല ഉത്സവം പ്രമാണിച്ച് തീർത്ഥാടകരുടെ തിരക്കും കൂടുതലുള്ള സാഹചര്യത്തിലും ദേവസ്വം ബോർഡിന്റെ പെട്രോൾ പമ്പ് പ്രവർത്തനരഹിതമായിരിക്കുന്നതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നുവരുന്നത്. ജനം, പത്തനംതിട്ട.